എല്ലാവരും വളരെ വിഷമത്തിലായിരുന്നു. ജേക്കബ് അയാളുടെ കൂട്ടുകാരനായ ശ്രീധരനെ വിളിച്ച് അന്വേഷിക്കാൻ പറഞ്ഞിരുന്നു. അയാൾ പോലീസ് ഓഫീസറായിരുന്നു. ജേക്കബും ആമിയെ അന്വേഷിക്കാൻ ഇറങ്ങി. ചിന്നു ഭയങ്കരമായിട്ട് പേടിച്ചിരുന്നു. ആമിയുടെ കാര്യങ്ങളെല്ലാം അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. ജെനി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ആമിക്ക് എന്തേലും പറ്റിക്കാണുവോ ജെനി? ചിന്നു നിറകണ്ണുകളോടെ ജെനിയോട് ചോദിച്ചു. ഒന്നുമില്ല ചിന്നു, ചാച്ചൻ്റെ കൂടെ പോയതായിരിക്കും. ചാച്ചനും ഇവിടെ ഇല്ലല്ലോ. ഉള്ളിൽ പേടിയുണ്ടെങ്കിലും ജെനി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ജെനിയുടെ ചാച്ചനും അവളോട് ദേഷ്യമല്ലേ? അങ്ങനെ പോകുവാണെങ്കിലും അവൾ എന്നോട് പറഞ്ഞിട്ടേ പോകുള്ളൂ. നമുക്ക് നോക്കാം, ആമിക്കൊന്നും വരില്ല, നീ വിഷമിക്കാതെ ഇരിക്ക്. ജെനി അവളെ സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും മനു ലിസയെ തിരിച്ചു വിളിച്ചു. മനു, ജോ കൂടെയുണ്ടോ? അവർ ആവലാതിയോട് ചോദിച്ചു. ആൻറ്റി, അത് ആമിയും ജോയും എൻ്റെ കൂടെയുണ്ട്. മനു, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആമി മോൾ എങ്ങനെയാ നിങ്ങളുടെ കൂടെ? എന്താ അവര് പറയാതെ പോയത്? ഞങ്ങളൊക്കെ എന്ത് വിഷമിച്ചെന്നറിയോ? എല്ലാം വന്നിട്ട് പറയാം ആൻറ്റി, ഞങ്ങളിപ്പോൾ എത്തും, വിഷമിക്കേണ്ട, ആമി ഞങ്ങളുടെ കൂടെയുണ്ട്. മനു പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ലിസ അത് എല്ലാവരോടും പറഞ്ഞതും എല്ലാവർക്കും സംശയമായി. എങ്കിലും ആമിയോടൊപ്പം ജോ ഉണ്ടല്ലോ എന്ന് അവർക്ക് തോന്നി. അവർ ജേക്കബിനെയും വിളിച്ചു പറഞ്ഞു. അയാൾ ഉടനെ എത്താമെന്നും പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞതും മുറ്റത്ത് ജോയുടെ കാർ വന്നു നിന്നു. എല്ലാവരും ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഡ്രൈവർ സീറ്റിൽ നിന്ന് മനുവും കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് ജോയും ഇറങ്ങി. അവരെ കണ്ട് എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി. ആമി എവിടെ ജോ? ലിസ ചോദിച്ചതും ബാക്കിൽ നിന്ന് ആമിയും ഇറങ്ങി. ഒരു ചില്ലി റെഡ് കളർ ടോപ്പും ബ്ലാക്ക് ലെഗിൻസ് ആയിരുന്നു അവളുടെ വേഷം. ആരെ നോക്കാതെ തല കുനിച്ചു വെച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും കണ്ണുകൾ ആമിയുടെ കഴുത്തിലേക്ക് നീണ്ടു. ഒരു സ്വർണമാലയോടൊപ്പം കിടക്കുന്ന മിന്നിൽ എല്ലാവരുടെയും കണ്ണുകൾ എത്തിച്ചേർന്നു. ചിന്നുവും ജെനിയും പരസ്പരം നോക്കി. ലിസയ്ക്കൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. ജോ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങി. അവന്റെ മുഖത്ത് ദേഷ്യമായിരുന്നു. ജോ, എന്താ ഇതൊക്കെ? ലിസ ചോദിച്ചതും അവൻ നിന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു, ജോ ഒരു കൂസലും ഇല്ലാതെ പറഞ്ഞു. എന്താ? ലിസ സംശയത്തോട് ചോദിച്ചു. നിങ്ങൾക്കൊക്കെ അല്ലായിരുന്നോ നിർബന്ധം ഞാൻ വിവാഹം കഴിക്കണമെന്ന്? ഞാൻ അവളെ വിവാഹം കഴിച്ചു, അവൻ ആരെയും നോക്കാതെ മറുപടി പറഞ്ഞു. ആമി അപ്പോഴും ആരെയും നോക്കാതെ തല കുനിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ചിന്നുവും ജെനിയും അവളുടെ അടുത്തേക്ക് ചെന്നു. അവരെ കണ്ടതും അവൾ പൊട്ടിക്കരഞ്ഞു. ചിന്നു അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ജോ, ലിസ ദേഷ്യത്തോടെ അവനെ വിളിച്ചു. എന്താ? അവൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. എന്താ ഇതൊക്കെ? നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? ലിസ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ആമി അല്ലെന്ന് തലയാട്ടി. അവർ ജോയ്ക്ക് നേരെ തിരിഞ്ഞു. ഇഷ്ടം? എനിക്കിവളോട് വെറുപ്പാ, വെറുപ്പ് മാത്രം. എനിക്കൊരിക്കലും ഇവളെ സ്നേഹിക്കാൻ കഴിയില്ല, അവൻ അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ നിറകണ്ണുകളോട് അവനെ നോക്കി.
ജോ, എന്താ ഇതൊക്കെ? ഇച്ചായൻ്റെ കൂട്ടുകാരൻ്റെ മോളെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞ വാശിക്കാണോ നീ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല, നീയൊന്ന് പറഞ്ഞു താ. ലിസ ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ ആമിയുടെ അടുത്തേക്ക് നടന്നു. ആമിയുടെ കയ്യിൽ പിടിച്ച് അവൻ അവരുടെ മുൻപിലേക്ക് തള്ളി. ഇവൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ഇവള് ഇവളാ ജിൻസന്റെ അനിയത്തിയാ. ഇത്രയും ദിവസം അതൊക്കെ ഒളിപ്പിച്ചു വെച്ചാ ഇവളിവിടെ നിന്നത്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുവെങ്കിലും അവൻ്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. എന്താ? ജെനി ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. മോളെ, ഇവള് ഇവൾ അവൻ്റെ പെങ്ങളാ മോളെ. നിന്റെ അടുത്ത് ഇത്രയും ദിവസം ഇവളെല്ലാം അറിഞ്ഞു വെച്ച് ചതിക്കുകയായിരുന്നു. ജോ ജെനിയുടെ അടുത്ത് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജെനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജോയുടെ നെഞ്ചിലേക്ക് വീണു. അവനവളെ ചേർത്ത് പിടിച്ചു. ആമി അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. ചിന്നുവിനൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. എന്താ എന്താ നീ പറഞ്ഞത്? എൻ്റെ മോളെ നശിപ്പിച്ചവൻ്റെ പെങ്ങളാണോ ഇവള്? ഇവളെയാണോ ഞാൻ ഇത്രയും ദിവസം മോളെ പോലെ സ്നേഹിച്ചത്? ലിസ കണ്ണുനീരോടെ ചോദിച്ചു. അത് കേട്ടതും ആമി പൊട്ടിക്കരഞ്ഞു. ചിന്നു ഓടി ആമിയുടെ അടുത്തേക്ക് വന്നു. ആമി അവളുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പൊക്കോളാന്ന്, ഇവിടെ നിൽക്കുന്നില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? എന്തിനാ എന്നെ പിടിച്ചു നിർത്തിയത്? അവൾ ചിന്നുവിനോട് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ആമി, എനിക്ക് എനിക്കൊന്നും മനസ്സിലാകുന്നില്ലടാ, എന്താ ഇതൊക്കെ? ചിന്നു സംശയത്തോടെ ആമിയോട് ചോദിച്ചു. ഇതാടാ എന്നെ അന്ന്, അവൾ പറഞ്ഞുകൊണ്ട് ചിന്നുവിൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. ചിന്നുവിൻ്റെ ദേഷ്യം ഇരച്ചു കയറി. അവൾ ചോദിക്കാൻ പോകാൻ നിന്നതും ആമി അവളുടെ കയ്യിൽ പിടിച്ച് വേണ്ടെന്ന് നിറക്കണ്ണുകളോടെ തലയാട്ടി. ജെനി ആമിയുടെ അടുത്തേക്ക് വന്നു. ജെനി അടുത്ത് വന്ന് നിന്നതും ആമി കണ്ണുകൾ ഉയർത്തി നോക്കി. ജെനിയുടെ കണ്ണുകളിൽ വിഷമമാണോ ദേഷ്യമാണോ എന്ന് ആമിക്ക് മനസ്സിലായില്ല. ജെനി, ചിന്നു അവളെ വിളിച്ചതും ജെനി കൈകൾ ഉയർത്തി അവളെ പറയാൻ സമ്മതിക്കാതെ തടഞ്ഞു. എന്തിനാ എന്തിനാ എന്നോടിത് ചെയ്തത്? പറ, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് എൻ്റെ മുമ്പിൽ അഭിനയിച്ചത് എന്തിനാ നീ? കണ്ടിട്ട് ഒരുപാട് നാളായിട്ടില്ലെങ്കിലും ഒരു കൂടപ്പിറപ്പിനെ പോലെയല്ലേ ഞാൻ നിന്നെ സ്നേഹിച്ചത്? ആരോടും പറയാത്തത് വരെ എൻ്റെ ചാച്ചൻ ദേഷ്യപ്പെടുമെന്ന് അറിഞ്ഞിട്ടും നിന്നോട് ഞാൻ പറഞ്ഞില്ലേ? അപ്പോഴെങ്കിലും നിനക്കൊരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? അയാളുടെ പേര് ഞാൻ പറഞ്ഞപ്പോൾ നിന്റെ കണ്ണുകളിലെ ഭയം, ഞെട്ടൽ ഒക്കെ ഞാൻ കണ്ടതാ. അപ്പോഴും അതിൻ്റെ അവസാനം ഇങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എല്ലാവരോടും എന്നെ ചതിക്കുമായിരുന്നു അല്ലേ? എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് നീ നല്ലവള് ചമയുകയായിരുന്നു എൻ്റെ അടുത്ത്. പറ, എന്തിനാ എന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ കുത്തി വേദനിപ്പിക്കുന്നേ? ഞാൻ എന്ത് തെറ്റാ നിങ്ങളോടൊക്കെ ചെയ്തത്? ജെനി പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ജോ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആമിയെ ദേഷ്യത്തോടെ നോക്കി. ഇറങ്ങിപ്പൊക്കോണം നീ, ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്. നിന്നെ എൻ്റെ മോൻ്റെ പെണ്ണാക്കണമെന്ന് ഒരു നിമിഷം ഞാൻ ആഗ്രഹിച്ചിരുന്നു എപ്പോഴൊക്കെയോ. പക്ഷേ എൻ്റെ മോളെ വേദനിപ്പിച്ചവൻ്റെ പെങ്ങളെ ഒന്നിൻ്റെ പേരിലും ഇനി ഇവിടെ നിർത്തില്ല ഞാൻ. ലിസ ദേഷ്യത്തോടെ ആമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആൻറ്റി, ചിന്നു അവരെ ദയനീയമായി വിളിച്ചു. അവർ കരഞ്ഞുകൊണ്ട് കസേരയിലേക്കിരുന്നു. ചാച്ചാ, ഇവളോട് പോകാൻ പറ ചാച്ചാ.
ഇവളെ ഇനി ഇവിടെ കാണും തോറും എൻ്റെ സമനില തെറ്റും ചാച്ചാ. പ്ലീസ് ഇവളോട് പോകാൻ പറയ്. ചാച്ചനറിയായിരുന്നു ഇതൊക്കെ. പിന്നെ എന്തിനാ ഇവളെ ഇവിടെ നിർത്തിയത്? അന്ന് ഇറക്കി വിട്ടൂടായിരുന്നോ? ജെനി പറഞ്ഞുകൊണ്ട് ജോയുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ജോ ദേഷ്യത്തോടെ ആമിയെ നോക്കി. ജെനിയെ നെഞ്ചിൽ നിന്ന് മടർത്തി മാറ്റിക്കൊണ്ട് അവൻ ആമിയുടെ അടുത്തേക്ക് നടന്നു. ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്ന്, അവൻ അവളെ മുറ്റത്തേക്ക് തള്ളിയിട്ടുകൊണ്ട് പറഞ്ഞു. അവൾ മുറ്റത്തേക്ക് ചെന്ന് വീണു. ജോ! അതുവരെ മിണ്ടാതെ നിന്നത് മനു അവനെ ദേഷ്യത്തോടെ വിളിച്ചു. അവൻ ഓടിച്ചെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ദേഷ്യത്തോടെ ജോയെ നോക്കി. മനുവിനെ നോക്കാതെ അവൻ കണ്ണുകൾ മാറ്റി. ഞാൻ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല ചേട്ടാ. എനിക്കൂടി പറയാനുള്ളത് ഒന്ന് കേൾക്കുവോ? അവൾ ദയനീയമായി മനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറയുന്നത് കാണും തോറും മനുവിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദന തോന്നി. നീയൊന്നും പറയണ്ട, അറിഞ്ഞിടത്തോളം മതിയെല്ലാം. എവിടേക്കാന്ന് വെച്ചാ പൊയ്ക്കോ നീ, ജോ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും ജേക്കബിന്റെ കാറ് മുറ്റത്ത് വന്നു നിന്നു. ചിന്നു ഓടി ആമിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ജോയെ ദേഷ്യത്തോടെ നോക്കി. എന്താ ഇവിടെ? ജേക്കബ് ചോദിച്ചതും ലിസ കരഞ്ഞുകൊണ്ട് അയാളോട് കാര്യം പറഞ്ഞു. അയാൾ ഞെട്ടി ആമിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ എൻ്റെ ആമി ചെയ്ത തെറ്റ്? പറ, പറയാൻ. നിങ്ങൾ പറയുന്നത് പോലെ അവൻ്റെ പെങ്ങളായി പോയതോ? എന്നാ കേട്ടോ, എൻ്റെ ആമിയെ നശിച്ചവൻ്റെ പെങ്ങളല്ല, ചിന്നു ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു. എല്ലാവരും ഞെട്ടി അവളെ നോക്കി. എന്താടി, കൂട്ടുകാരിയെ കൊണ്ട് പുതിയ കള്ളത്തരം ഇറക്കിയതാണോ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. പെട്ടെന്നൊരു ശബ്ദം കേട്ടതും എല്ലാവരും ഞെട്ടി. ജോ കവളിൽ കൈവച്ചുകൊണ്ട് മുൻപിലേക്ക് നോക്കി. ആമിയെ ചേർത്ത് പിടിച്ച് ജോയെ ദേഷ്യത്തോടെ നോക്കുന്ന ജേക്കബിനെ കണ്ട് എല്ലാവരും അതിശയത്തോടെ നോക്കി. പപ്പാ! ജോ കവളിൽ കൈവച്ചുകൊണ്ട് അയാളെ വിളിച്ചു. മിണ്ടരുത് നീ. എന്നെ എതിർത്ത് നീ ഓരോന്ന് ചെയ്യുമ്പോഴും ഞാൻ നിന്നെ തല്ലിയിട്ടില്ല. അങ്ങനെ നീ ചെയ്യുന്നതിൽ എന്തേലും ശരി ഞാൻ കണ്ടെത്തുമായിരുന്നു. പക്ഷേ ഇത് ഇത് ഞാൻ ക്ഷമിക്കില്ല ജോ. ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല. പപ്പ എന്തറിഞ്ഞിട്ടാ ഇവൾക്ക് വേണ്ടി എന്നെ തല്ലിയത്? നമ്മുടെ ജെനിയെ. മിണ്ടിപ്പോകരുത് നീ. നിന്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത് ഇവൾ അവൻ്റെ പെങ്ങളാണെന്ന്? അയാൾ ദേഷ്യത്തോട് ചോദിച്ചു. ഞാൻ അന്വേഷിച്ചതല്ലേ ഇവളുടെ നാട്ടിൽ, ഇവൾ അവൻ്റെ പെങ്ങള് തന്നെയാ, ജോ ദേഷ്യത്തോടെ പറഞ്ഞു. ശരി, ഇവൾ അവൻ്റെ പെങ്ങളാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് നീ എന്തിനാ ഇവളുടെ കഴുത്തിൽ മിന്നി കെട്ടിയത്? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. അത് അതവൻ എൻ്റെ ജെനിയോട് കാണിച്ചപ്പോൾ നമുക്കുണ്ടായ വേദന അവനെ അറിയിക്കാൻ വേണ്ടി, ഇവളെൻ്റെ ഭാര്യ ഇവിടെ കഴിയുമ്പോൾ അവൻ്റെ മനസ്സിലുണ്ടാകുന്ന പേടി എനിക്ക് കാണാൻ വേണ്ടിയിട്ട്, ഇവൾക്ക് വേണ്ടിയിട്ട് അവൻ എൻ്റെ അടുത്ത് വരാൻ വേണ്ടി, അവൻ വാശിയോടെ പറഞ്ഞു. അയാൾ വീണ്ടും ഒരു അടി കൂടി അവന് കൊടുത്തു. ഇച്ചായ എന്താ ഈ കാണിക്കുന്നേ? ഇവൾക്ക് വേണ്ടിയിട്ട് ഇച്ചായനെന്തിനാ നമ്മുടെ മോനെ തല്ലുന്നത്? ലിസ അയാളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇവൻ ചെയ്ത തെമ്മാടിത്തരത്തിന് ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഇവനെ ജെനിയോടുള്ള സ്നേഹം മൂത്ത് മറ്റുള്ളവരെ കാണാതായോ ലിസ? അല്ലെങ്കിൽ തന്നെ അവൻ ചെയ്ത തെറ്റിന് ഈ മോളെയാണോ ശിക്ഷിക്കേണ്ടത്? ഇവളെന്ത് തെറ്റാ നമ്മളോട് ചെയ്തത്? നിനക്ക് അവനോട് ദേഷ്യമുണ്ടെങ്കിൽ അത് അവനോട് തീർക്കണം. അല്ലാതെ ഇവളെ വേദനിപ്പിച്ചാലേ അവനും വേദനിക്കുള്ളൂ. അവൻ വേദനിക്കുന്ന എനിക്ക് കാണണം, ജോ ദേഷ്യത്തോടെ പറഞ്ഞു.
മതി, നിർത്ത്. നീ ഇവളെ വേദനിപ്പിച്ചെന്ന് കരുതി അവൻ്റെ രോമത്തിൽ പോലും അത് ഏൽക്കില്ല. ഇവളാരുടെയും പെങ്ങളല്ല. ഇവൾക്ക് അച്ഛനോ അമ്മയോ ആരുമില്ല. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. അത് പപ്പയ്ക്ക് എങ്ങനെ അറിയാം? ഇവള് പറഞ്ഞ കള്ളത്തരമായിരിക്കും അത്. അവൻ ആമിയെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കറിയാം, കാരണം ഇവളെ പഠിപ്പിക്കുന്നത് ഞാനാ. എൻ്റെ സ്പോൺസർഷിപ്പിലാ ഇവള് പഠിക്കുന്നത്. ജേക്കബ് പറഞ്ഞതും എല്ലാവരും ഞെട്ടി അയാളെ നോക്കി. ആമി നിറകണ്ണുകളോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇച്ചായ, ലിസ ദയനീയമായി അയാളെ വിളിച്ചു. അതേ ലിസ, ഇവളെ പഠിപ്പിക്കുന്നത് ഞാനാ. നമ്മുടെ അനാഥാലയത്തിലെ മദർ പറഞ്ഞിട്ട് മൂന്ന് വർഷമായി ഞാനാ ഇവളെ പഠിപ്പിക്കുന്നത്. ഇവൾക്ക് ആരുമില്ല. നിങ്ങളീ പറയുന്ന ജിൻസൺ ഇവളുടെ ആരുമല്ല. ഇവൾക്കും അവർക്കും തമ്മിൽ ഒരു ബന്ധവുമില്ല. ജേക്കബ് പറഞ്ഞ വാക്കുകൾ ഇടുത്തി പോലെയാണ് ജോയുടെ കാതിൽ കേട്ടത്. അങ്കിൾ, മനു അയാളെ വിളിച്ചു. അതേ മനു, ഇവൾക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. ഇവൾ നിൽക്കുന്നത് ജിൻസന്റെ വീട്ടിലാണ് എന്ന് കരുതി ഇവളവൻ്റെ ആരുമല്ല. എനിക്ക് ആമിയെ നേരത്തെ അറിയാം. ഇവൾ അവൻ്റെ വീട്ടിലെയാണെന്നും എനിക്കറിയാമായിരുന്നു. പക്ഷെ ജെനിയും അവനും തമ്മിലുള്ള ഇഷ്ടത്തെപ്പറ്റി എനിക്കറിയില്ലായിരുന്നു. ഇവളാ കുടുംബത്തിലാണെങ്കിൽ ആമിയെ കണ്ട ദിവസം തന്നെ ഞാൻ ഇവളെ ഇവിടെ നിന്നും ഇറക്കി വിട്ടേനെ. ജോ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നി. അവൻ ആമിയെ തന്നെ നോക്കി. എന്നാൽ അവൾ അവനെ നോക്കാതെ ജേക്കബിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞത് ശരിയല്ലേ മോളെ? അയാൾ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ നിറകണ്ണുകളോടെ അയാൾക്ക് മുൻപിൽ കൈകൂപ്പി. എന്താ മോളെ ഇത്? അയാൾ അവളുടെ കൈ താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഒരു വട്ടമെങ്കിലും ദൈവത്തെ പോലെ എൻ്റെ ജീവിതത്തിൽ വന്ന ആളിനെ കാണാൻ. അവൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആമി, ചിന്നു ഓടി വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ജെനിയും അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ആമി, എന്നോട് എന്നോട് ക്ഷമിക്കണം, ജെനി അവളുടെ കയ്യിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല ജെനി, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. അതെന്നേക്കാൾ നന്നായി അറിയുന്ന ആരുമില്ല. അവൾ ജോയെ നോക്കിക്കൊണ്ട് ജെനിയോട് പറഞ്ഞു. ആമിയോട് അങ്ങനെയൊക്കെ പറയാൻ തോന്നിയ നിമിഷത്തെ അവൾ പഴിച്ചു. മോളെ, ഞാൻ എന്നോട് ക്ഷമിക്കണം. എനിക്ക് അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ മോളോട് എന്തൊക്കെയോ പറഞ്ഞു. ലിസയും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല ആൻറ്റി, ഞാൻ ആദ്യമായി ഒരമ്മയുടെ സ്നേഹം അറിഞ്ഞത് ഇവിടെ വെച്ചാ. സ്നേഹത്തോടെ വിളമ്പുന്ന ആഹാരം കഴിച്ചത് ഇവിടെ വെച്ചാ. എൻ്റെ എൻ്റെ അമ്മയെ ഞാൻ കണ്ടത് ആൻറ്റിയിലൂടെയാ. ജെനിയോടുള്ള ആൻറ്റിയുടെ കരുതലിലുണ്ടായ ദേഷ്യമാ എന്നോട് കാണിച്ചതെന്ന് എനിക്കറിയാം. സാരമില്ല, എനിക്കൊരു വിഷമമേ ഉള്ളൂ. ആരും എന്നെ കേൾക്കാൻ ഒരു വട്ടമെങ്കിലും നിന്നില്ലല്ലോ. അവൾ ജോയെ നോക്കി നിറകണ്ണുകളോട് പറഞ്ഞു. ജോ ആകെ തളർന്നു പോയിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളോട് അങ്ങനെയൊക്കെ ചെയ്യാനും പറയാനും തോന്നിയ നിമിഷത്തെ അവൻ പഴിച്ചുകൊണ്ടേയിരുന്നു. ചിന്നു, ഞാൻ പോകട്ടെടി വീട്ടിലേക്ക്. ഇനിയെങ്കിലും എന്നെ പോകാൻ സമ്മതിക്കുവോ പ്ലീസ്? അവൾ ചിന്നുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഞാനും വരുവാ, നമുക്ക് പോകാം, ചിന്നുവും പറഞ്ഞു. വേണ്ട ചിന്നു, ഞാൻ പൊയ്ക്കോളാം, നീ ഇവിടെ നിൽക്കണം. ഞാൻ കാരണം നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പ്ലീസ് ചിന്നു, ഇത്രയും നാൾ നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടില്ലേ? ഇതെങ്കിലും ഞാൻ പറയുന്നത് നീ കേൾക്കണം. മോളെ, എൻ്റെ മോൻ ചെയ്ത തെറ്റിന് ഞാൻ മോളോട് മാപ്പ് ചോദിക്കുക. മോള് പോകരുത്. ലിസ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആമി പോകല്ലേ പ്ലീസ്. അപ്പോഴത്തെ വിഷമത്തിൽ ഞാൻ പറഞ്ഞു പോയതാ, സോറി, പോകല്ലേ. ജെനിയും അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. വേണ്ട ജെനി, ഞാൻ പോകുക, പ്ലീസ് എന്നെ നിർബന്ധിക്കരുത്, എനിക്കിനി ഇവിടെ പറ്റില്ല. ആമി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജെനിയും ലിസയും എന്ത് പറയണമെന്നറിയാതെ അവിടെ നിന്നു. ചിന്നു എൻ്റെ ബാഗ് എടുത്തിട്ട് വരുമോ? അവൾ പറഞ്ഞതും ചിന്നു അവളുടെ ബാഗുകൾ എടുക്കാൻ പോയി. മോളെ, ജേക്കബ് അവളെ വിളിച്ചു. എന്നോടിവിടെ നിൽക്കാൻ പറയല്ലേ സാർ, പ്ലീസ്. സാറ് പറഞ്ഞാൽ എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല, പക്ഷേ എനിക്കിനി പറ്റില്ല. ഇത്രയും ദിവസം എന്നെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുമ്പോഴും ഈ മിന്ന എൻ്റെ കഴുത്തിൽ കെട്ടുമ്പോഴുമൊക്കെ ഞാൻ എപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് കരുതി. പക്ഷേ ഇന്നീ മിന്നിന് പോലും ഒരു വിലയും തരാതെ എന്നെ ഇവിടെ നാട്ടിയിറക്കിയപ്പോൾ ഞാൻ, അവൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ചിന്നു അപ്പോഴേക്കും അവളുടെ ബാഗുകൾ എടുത്തുകൊണ്ട് വന്നിരുന്നു. ആമി, അത്രയും നേരം മിണ്ടാതെയിരുന്ന ജോ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. തൊട്ടു പോകരുതെൻ്റെ ആമിയെ. ചിന്നു ദേഷ്യത്തോടെ ജോയ്ക്ക് മുൻപിൽ കൈ ചൂണ്ടി. ചിന്നുവിൻ്റെ ദേഷ്യത്തിൽ ജോയുടെ കൈകൾ താനെ അയഞ്ഞു. മോളെ, ഞാൻ മിണ്ടരുത്. നിങ്ങൾ നിങ്ങൾ എന്തിനാ എൻ്റെ ആമയെ വേദനിപ്പിച്ചതെന്നാ നിങ്ങൾ പറഞ്ഞത്? ജെനിക്ക് വേണ്ടി അല്ലേ? ജെനി അവൻ ചതിച്ചത് കൊണ്ടല്ലേ നിങ്ങൾ എൻ്റെ ആമയോട് ഇതൊക്കെ ചെയ്തത്? എങ്കിൽ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ. ചിന്നു പറഞ്ഞതും ആമി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അരുതെന്ന് തലയാട്ടി.